എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോയിലൊന്നും അങ്ങനെ വലുതായിട്ട് വരാറില്ലായിരുന്നു. നമ്മുടെ എന്താണ് നമ്മുടെ കുണൂജയുടെ ആളുകളൊക്കെ ഇടുന്ന, നമ്മുടെ പി ആർ വർക്കേഴ്സൊക്കെ കഷ്ടപ്പെട്ടിടുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ തൊണ്ടയ്ക്കൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാത്തിനും കൂടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കമൻറ്റിനും കൂടി മറുപടി ഇടണ്ട എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇടാതിരുന്നത്. നിങ്ങളൊട്ടും വിഷമിക്കേണ്ട, അതിൻ്റെ മറുപടി എല്ലാം ഒരാളുടെ കമൻറ്റിൻ്റെത് പോലും വെറുതെ വിടാതെ എല്ലാ കമൻറ്റുകൾക്കും ഞാൻ മറുപടി തരും കേട്ടോ. പിന്നെ നിങ്ങളിൽ പലരും പറയുന്നൊരു കാര്യമുണ്ട്, ആ കുണൂജയൊന്ന് വെറുതെ വിട്ടൂടെ, എന്തിനാ ആ പാവം വാവൂട്ടിയെ അമ്മയെ ഇങ്ങനെ പിന്നാലെ നടന്ന് നിങ്ങളൊക്കെ ശല്യപ്പെടുത്തുന്നു എന്ന്. മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയില്ല, എനിക്ക് എൻ്റെ കാര്യം മാത്രമേ അറിയാവൂ. ഞാൻ ഇവരുടെ ആരുടെയും പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നില്ല, കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയുമല്ല. അപ്പോൾ നിങ്ങളിട്ടൊരു പോസ്റ്റ് കണ്ടിട്ട് കുണൂജയ്ക്കൊരു വീട്, വാവൂട്ടിക്കൊരു വീട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉദാരമായിട്ട് സംഭാവനകൾ നൽകുക എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിട്ടൊരു ഒരു പോസ്റ്റ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന കുണൂജയ്ക്ക് യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേ ഫേസ്ബുക്കിലൂടെയൊക്കെയുള്ള വരുമാനമുണ്ട്. പിന്നെ അവർ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആണെന്നോ ഷോർട്സ് വീഡിയോയിലൊക്കെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് ആണെന്നോ ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ വച്ചിട്ട് അവർക്ക് ജീവിക്കാനൊക്കെയുള്ള എന്താണ് ജീവിക്കാനൊക്കെയുള്ള അത്യാവശ്യം ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ആളുകളുണ്ട്, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ കൊണ്ട് വലഞ്ഞിട്ട്, അതുപോലെ തന്നെ കിടക്കാൻ കയറി കിടക്കാൻ ഒരു നല്ല നല്ലതെന്നല്ല ഒരു കൂരയില്ലാണ്ട് മഴയത്തൊക്കെ പാത്രങ്ങളൊക്കെ പെറുക്കി വെച്ചിട്ട്, അതുപോലെ തന്നെ മഴയത്തൊക്കെ ചോർന്നൊലിക്കുന്ന കൂരയിൽ തറയിലൊക്കെ പായ വിരിച്ച് കിടക്കുന്ന അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളുണ്ട്. അപ്പോൾ അതിൽ അതേപോലെ കഷ്ടത അനുഭവിക്കുന്ന ആർക്കെങ്കിലുമാണ് നിങ്ങൾ ഇതുപോലെ ഒരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മോക്ഷമെങ്കിലും കിട്ടും എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ആ ഒരു വീഡിയോ പുറത്തേക്ക് വന്നപ്പോൾ തന്നെ കുറേ എണ്ണം അതിലേക്ക് പാഞ്ഞു വന്നു, ഈ വെളിച്ചം കാണുമ്പോൾ ഓടി വരുന്ന ഈയാമ്പാറ്റകളെ പോലെ. അപ്പോൾ ഈ കൂട്ടർക്ക് എന്താണ് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പി ആർ വർക്കേഴ്സാണ് ഇവർ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നത് ഞാൻ കണ്ടു, അപ്പോൾ നിന്റെ പി ആർ വർക്കേഴ്സാണോ കുണൂജയുടെ ചാനലിൽ വരുന്നതും അതുപോലെ തന്നെ എൻ്റെ ലൈവുകളിൽ വരുന്നതൊക്കെ എൻ്റെ പി ആർ വർക്കേഴ്സാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പി ആർ വർക്കേഴ്സ് അല്ല എന്നെനിക്ക് പറയാൻ പറ്റും. കാരണം ഇനി എൻ്റെ പി ആർ വർക്കേഴ്സാണ് അതൊക്കെ എന്നുള്ളെങ്കിൽ നിങ്ങൾ തെളിയിക്കൂ, നിങ്ങൾ തെളിയിച്ച് കാണിക്കൂ. അതായത് എൻ്റെ പേര് പറയുന്നിടത്ത് എൻ്റെ പേര് പറഞ്ഞ് നിങ്ങളൊരു കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഈ പറയുന്ന കുണൂജയുടെ ചാനലിൽ വന്നിട്ട് തെറി വിളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അത് നിങ്ങൾ പറയ്. എന്നെ എൻ്റെ എന്നെ ഒരു ബാഡ് കമൻറ്റ് ചെയ്തതിൻ്റെ പേരിൽ കുണൂജയുടെയോ ഈ പറയുന്ന നിങ്ങളിൽ ആരുടെയെങ്കിലും ചാനലിൽ വന്ന് തെറി വിളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളത് പറയ്, നിങ്ങളത് തെളിയിക്ക് ഉണ്ടെന്ന്. ഓക്കെ, അപ്പോൾ എനിക്ക് തന്നെ ശരിക്കും പൈസ കിട്ടുന്നില്ല, എന്നിട്ട് വേണം ഞാനിനി പി ആർ വർക്കേഴ്സിനെ കൊടുത്തിവിടെ നിർത്താനായിട്ട്. എനിക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ പിന്നെ പി ആർ വർക്കേഴ്സിനെ ഒന്നും നിർത്തേണ്ട ഒരു ആവശ്യവും ഇല്ല. ഈ പി ആർ വർക്കേഴ്സിനെ നിർത്തുന്നതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ മുന്നിൽ പാവം നടിച്ചും നല്ല പിള്ള ചമഞ്ഞു ഇരുന്നിട്ട് അടിയിൽ കൂടെ ചേർത്ത് മറ്റുള്ളവരെ കൊണ്ട് തെറി വിളിപ്പിക്കും. ഞാൻ ആ കൂട്ടത്തിലുള്ള ആളല്ല. എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരെ വാ, നേരെ പോ, അത്രേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുണൂജയുടെ വാവൂട്ടിയുടെ ഒന്നും പിന്നാലെ പോകുന്ന ആളല്ല. പ്രത്യേകിച്ചും ചെറിയ കുട്ടികളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ ചെറിയ കുട്ടികളെ ആക്രമിക്കാൻ പോവാറുമില്ല, വലിയവരെയും ആക്രമിക്കാൻ പോവാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ ഇവരുടെ പി ആർ വർക്കേഴ്സ് എന്ന് ഞാൻ വിശ്വസിക്കപ്പെടുന്ന ആളുകൾ വന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വെറുതെ തൂറി നാറ്റിച്ചു. അപ്പോൾ അതിൻ്റെ ആവശ്യം എന്താണ്? നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ. അതായത് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ പലരുടെയും വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഈ കുണൂജ എന്ന് പറയുന്ന ലേഡിയുടെ വീഡിയോ മാത്രം എടുത്തു കഴിഞ്ഞാൽ ആ എടുക്കുന്നത് ആരാണെങ്കിലും അവരുടെ ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ ആളുകൾ പൂരത്തെറി വിളിക്കും. എന്തിന്? എന്തുകൊണ്ടാണ് ഇവരുടെ വീഡിയോകൾ മാത്രം ചെയ്യുമ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ ആളുകൾക്കുണ്ടാവുന്നത്? അതെന്തിനാണ് ഉണ്ടാവുന്നത്? അവർ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് ചിരിച്ച് കളിച്ചിരുന്നിട്ട് ബാക്കിയുള്ളവരെ ഒരു ബാക്കിയുള്ളവരുടെ കമൻറ്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കാനുള്ള ആഹ്വാനം കൊടുക്കുന്നത് കൊണ്ടാവാം ആവാം അല്ലെങ്കിൽ പിന്നെന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞത് തീർത്തും മാന്യമായ രീതിയിലുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു അത്. ആ വീഡിയോ എൻ്റെ ചാനലിൽ തന്നെയുണ്ട്. ആർക്കെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് പോയി നോക്കാം. ഇതിൻ്റെ പേരിൽ അന്ന് തൊട്ടിന്ന് വരെ എൻ്റെ ചാനലിൽ കയറി നിരങ്ങി കളിപ്പാണ് കുറേ എണ്ണത്തിൻ്റെ ജോലി. അപ്പോൾ ഞാൻ എൻ്റെ മറ്റുള്ള വീഡിയോകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വളരെ മാന്യമായിട്ട് മാത്രമേ വീഡിയോ ചെയ്യാറുള്ളൂ. പക്ഷേ പക്ഷേ ഇപ്പോൾ ഇത്തരത്തിൽ വന്ന് എൻ്റെ ചാനലിൽ വന്ന് കമൻ്റ് ഇടുന്നവരെ എനിക്ക് വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കി വിടാം. പക്ഷേ ഞാനങ്ങനെ ചെയ്യുന്നില്ല. കാര്യം എന്താണ്? എന്തിനാ എൻ്റെ ചാനലിൽ വന്നിട്ട് അനാവശ്യമായിട്ട് കമൻ്റ് ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾ പറയുമല്ലോ, ഈ പറയുന്ന സ്ത്രീയെ നിങ്ങൾ എന്തിന് ഈ പറയുന്ന സ്ത്രീയെ നിങ്ങൾ ഉപദ്രവിക്കരുത്, അല്ലെങ്കിൽ ഇവരെന്തിനാണ് നിങ്ങളിങ്ങനെ അവരുടെ പിന്നാലെ അലയുന്നത്? ഞാൻ അവരുടെ പിന്നാലെ അലയുന്നില്ല. നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ കമൻ്റ് ഇടുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ അതിൻ്റെ മറുപടി തന്നിരിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചൊറിയുന്ന കമൻറ്റുകൾ ഇടാതിരുന്ന് കഴിഞ്ഞാൽ ഞാനിത് അവിടെ വെച്ച് നിർത്തും. പക്ഷെ നിങ്ങൾ കമൻ്റ് ഇടുമെങ്കിൽ, നിങ്ങളുടെ ഓരോറ്റ കമൻറ്റെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്തിരിക്കും. ഉറപ്പായിട്ടും നൂറ് ശതമാനം ഞാൻ റിയാക്ട് ചെയ്തിരിക്കും. അപ്പോൾ കുണൂജ എന്നുള്ള പേര് പറഞ്ഞാൽ മാത്രമേ നിനക്ക് റീച്ച് കിട്ടോളോ അപ്പി എന്നൊന്നും ചോദിക്കാൻ വന്നേക്കരുത്. കാരണം നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ടല്ലേ വന്ന് എൻ്റെ ചാനലിലേക്ക് ഓടിക്കയറുന്നത്. അപ്പോൾ നിങ്ങൾ വന്ന് കയറുമ്പോൾ ഞാനിങ്ങനെ കയ്യും കെട്ടി ഇങ്ങനെ ഇങ്ങനെ പാവത്തം നടിച്ച് മിണ്ടാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വരാതെ ഇരുന്നാൽ, നിങ്ങൾ കമൻ്റ് ഇടാതിരുന്നാൽ ആ സ്ത്രീയെക്കുറിച്ചുള്ള ഒരു ചാനലിൻ്റെ വീഡിയോ എങ്കിലും അവിടെ തീരും. മനസ്സിലായില്ലേ? നിങ്ങൾ വന്ന് കമൻ്റ് ഇടാതിരുന്നാൽ ആ സ്ത്രീയെ വിമർശിക്കുന്ന ഒരു ചാനലെങ്കിലും മിണ്ടാണ്ടിരിക്കും, സൈലൻ്റ് ആവും. നിങ്ങൾ വന്നിവിടെ കമൻ്റ് ഇടുകയാണെങ്കിൽ ഞാനതിനെ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. ഓക്കെ, അങ്ങനെ നിങ്ങൾ അങ്ങനെ കമൻ്റ് ഇട്ട് വലിയ ആളാവണ്ട. കമൻറ്റ് നിങ്ങൾ ആ പിന്നെ കുറേ ആളുകൾ പറയുന്നുണ്ട്, നിങ്ങൾ സഹോദരി സഹോദരന്മാരെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ സനുവിനെയും ഷഫീന ബീഗത്തെയും തോൽപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതെ, അർഹിക്കുന്നത് അർഹിക്കുന്ന അങ്ങനെ ഏതാണ്ട് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്താണ്, ഓരോരുത്തർക്കും അർഹിക്കുന്ന പാത്രത്തിലെ ഭിക്ഷ നൽകാവൂ എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് കാര്യം. നിങ്ങൾ എന്താണോ അർഹിക്കുന്നത് നിങ്ങൾക്ക് അതായിരിക്കും കിട്ടുന്നത്. മാന്യത ഉള്ളവരോട് മാത്രമേ മാന്യമായിട്ട് പെരുമാറേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ചിലരൊക്കെ പറയും, അവർക്കൊപ്പം നമ്മൾ അങ്ങനെ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവരും നമ്മളും തമ്മിൽ എന്താ ഫലം എന്ന് വിചാരി പറയുന്നവരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന തമ്പനയിൽ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് പറ്റാത്ത വീഡിയോയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആ ഒരു വീഡിയോ കാണാനായിട്ട് കയറാതിരിക്കുക. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കാര്യം നമ്മളെ ചവിട്ടി തലയിൽ ചവിട്ടി കയറാനായിട്ട് വന്നാൽ അങ്ങനെ നിന്നു കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. ആർക്കായാലും അങ്ങനെ നിന്നു കൊടുക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ആരുടെയും വരുതിയിലോ ആരും ശമ്പളം തന്ന് നിർത്തിയിരിക്കുന്നതോ അല്ല നമ്മളെ. പിന്നെ ചിലവർ പറയുന്ന ഒരു ഡയലോഗ്, നിനക്ക് വേറെ പണിയില്ലേടി. ഇത് പണിയാണ്. ഈ പണി ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലെ എണ്ണി മേടിക്കുന്നത്. അത് ഞാനല്ല, എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ തന്നെയാണ്. നല്ല രീതിയിൽ വീഡിയോ ചെയ്താൽ മാത്രമേ അത് എണ്ണി മേടിക്കാനും പറ്റുള്ളൂ. ഈ പറയുന്ന കുണു ചെയ്യും ആ വരുമാനം നന്നായിട്ട് എണ്ണി മേടിക്കുന്ന ആളുകൾ തന്നെയാണ്. നിങ്ങളെ കൂട്ടത്തിൽ ചാനലുള്ള ഒരുപാട് ആളുകളുണ്ട്, അവരും അങ്ങനെ എണ്ണി മേടിച്ചിട്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് ഈ വർത്തമാനം പറയരുത്. എൻ്റെ ചാനലിൽ വന്നിട്ട് നാണവും മാനവും മര്യാദയും ഇല്ലാതെ കമൻ്റ് ഇട്ടിട്ട് പ്രതികരിക്കുമ്പോൾ ഇങ്ങനെ ചൊറിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നന്നായിട്ട് ചൊറിയുക. പിന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചൊറിയാൻ വന്നാൽ ഞാൻ നന്നായിട്ട് മാന്തി വിടും. ആ ഒരു കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല. അപ്പോൾ കമൻ്റ് ഇടുന്നവരൊക്കെ നോക്കിയിട്ട് വേണമെന്ന് തോന്നുവാണെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി.
അപ്പോൾ ഇത്തരത്തിലിടുന്ന വീഡിയോകൾ തംബ്നെയിൽ കണ്ടിട്ട് കാണാതിരിക്കാം, കാണാം, അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അപ്പോൾ എൻ എന്നോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെയുള്ള പെരുമാറ്റമായിരിക്കും തിരിച്ചും കിട്ടുന്നത്. അത് ആർക്കായാലും ഇനി ഏത് പുണ്യവതികൾക്കായാലും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ മറുപടിയൊന്നും ഇടാതിരിക്കുമ്പോൾ കുണൂജ ഫാൻസൊക്കെ വിചാരിക്കും, ഓ അവളുടെ വായ അടഞ്ഞു, അടപ്പിച്ചു, നമ്മളെല്ലാവരും കൂടി ചേർന്ന് അടപ്പിച്ചു, ഇനി അവൾ വാ തുറക്കില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കും. എനിക്ക് കുറച്ച് പ്രശ്നമൊക്കെ ആയിരുന്നു, പനിയൊക്കെ വന്നു, ജലദോഷം വന്നു. ജലദോഷം ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല, തൊണ്ടയിൽ ഇൻഫെക്ഷനും പ്രശ്നങ്ങളൊക്കെ ആയി. അതുകൊണ്ട് മാത്രമായിരുന്നു മറുപടിയൊന്നും തരാതിരുന്നത്. ചിലപ്പോൾ ആരെയൊക്കെ ബ്രാക്കാണോ എന്തോ, ആരുടെ ബ്രാക്കാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻ്റ് ഇടുക എന്നത് കമൻ്റ് ഇടുക, കമൻറ്റ് നിർത്തുക എന്നൊരു പോംവഴി മാത്രമേ ഉള്ളൂ ഇതിന് പരിഹാരം. നിങ്ങൾ കമൻ്റ് ഇടുകയാണെങ്കിൽ ഒരൊറ്റ കമൻറ്റ് വന്നാലും ഞാൻ റിയാക്ട് ചെയ്യും. അതിനി കുണൂജയെ പറഞ്ഞിട്ട് പൈസ മേടിക്കാമെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളവിടെ വെറുതെ ഇരുന്ന് പറയുകയുള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിനി ഈ ലൈവൊന്നും ഉടനെയൊന്നുമില്ല, ലൈവ് ഉടനെ ഇല്ലെന്നല്ല, ലൈവൊക്കെ ഇനി ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ തൊട്ടായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ഇതൊരു വീഡിയോ ആയിട്ടൊന്നും എടുക്കണ്ട, എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, പറഞ്ഞു വച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അടിപൊളി വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.